ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റു. അപ്പൊ എഴുന്നേറ്റപ്പോഴത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. ഫുഡ് വേണോ? അപ്പൊ ആദ്യക്കുട്ടന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് റെഡിയായിട്ട് പോകാം. അപ്പം ആദ്യക്കുട്ടൻ്റെ അച്ഛൻ എഴുന്നേറ്റിട്ടില്ല. ആ ബോട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് രാവിലെ പോയി ഫ്രഷ് ആയിട്ട് വരാം.
അത് ആ മരത്തിൽ
ഇതിപ്പോ എടുക്കും. അയ്യോ, ഇവർക്കൊരു പേടിയില്ലതേ. നോക്കിക്കേ, ഇന്ന് മറ്റേ നിങ്ങൾ അവിടെ ചാരി വെച്ചേക്കുന്നതിനകത്ത് കേറുന്നു.
എന്ന് വെച്ചേ എന്നാ അമ്മക്ക്
നീയല്ലേ കുപ്പി കളഞ്ഞേ?
ഇത് ബോട്ട് ഓടിക്കാൻ പറ്റത്തില്ല. എനക്ക് ബോട്ട് ഓടിക്കാൻ, ഞാനാ ബോട്ട് ഓടിക്കുന്നയാള്, ഞാനും ബോട്ട് ഓടിക്കുന്നയാളാ.
ബാ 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 ബാ.
ഞാനാടാ ബോട്ട് ഓടിക്കുന്നയാള്, ഞാനാ ബോട്ട് ഓടിക്കുന്നയാള്, നീ നാനാ നീ നാനാ ബോട്ട് നാനാ ബോട്ട് ഓടിക്കുന്നയാള്. പേടിയുണ്ടോ?
അങ്ങനെ നമ്മൾ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫ്രഷായിട്ട് മുകളിൽ വന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്. ഇഡലിയും സാമ്പാറും ചമ്മന്തിയും പിന്നെ ബ്രെഡും ജാമും പിന്നെ ബട്ടറുമാണ് കിട്ടിയത്. അപ്പം ഞാൻ ആദ്യം ബ്രെഡും ജാമും ബട്ടറും കൂടിയാണ് കഴിച്ചത്. എനിക്ക് ബ്രെഡും ബട്ടറും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനാണെങ്കിൽ തടി വെക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാതിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ കുഴപ്പമില്ല, തടി വെച്ചാലും വെച്ചില്ലേലും നമുക്ക് എന്തായാലും മെയിൻറ്റെയിൻ ചെയ്തേ പറ്റത്തുള്ളൂ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇഡലിയും ചമ്മന്തിയും സാമ്പാറും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പള്ളിയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പള്ളിയിലൊക്കെ കയറി ഇറങ്ങുമ്പോഴത്തേക്കിനും വിശക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇച്ചിരി ഹെവി ആയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിച്ചു കേട്ടോ. ആദൂട്ടൻ പരാതി പറയുകയാണ് കേട്ടോ. ആദൂട്ടൻ്റെ പരാതി കേട്ട് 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 ഞാൻ മടുത്തു. കാരണം അക്ഷിത ഓരോന്ന് ചെന്ന് പിടിക്കും. അപ്പോൾ ആദൂട്ടനാണെങ്കിൽ അവിടെ വഴക്കുണ്ടാക്കും. ആദൂട്ടന് ബോട്ടിൽ കയറിയിരുന്ന് ഓടിക്കണമെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും അവൻ്റെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. നമ്മുടെ അക്ഷിതൂട്ടൻ വികൃതിരാമനാണെങ്കിൽ അതൊന്നും സമ്മതിക്കത്തില്ല. അവന് കുറച്ച് നേരം ഇരിക്കാൻ കൊടുത്തിട്ട് ചേട്ടൻ ഓടിച്ചോളാമെന്നും പറഞ്ഞിട്ട് വീണ്ടും അവനങ്ങ് ഓടിച്ചു കേട്ടോ. പിന്നെ എല്ലാവരും ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ട് ടാറ്റ ഓക്കെ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. ഇനി നേരെ നമ്മൾ പള്ളിയിലോട്ട് പോവുകയാണ്. അതിനു മുമ്പ് ഒരു സോഡാ സർബത്ത് കുടിച്ചിട്ടാണ് പോകുന്നത്. കാരണം അതികഠിനമായിട്ടുള്ള വെയിലും ചൂടുമായിരുന്നു കേട്ടോ. ആദൂട്ടൻ എന്തോ ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. ചോദിച്ചപ്പം പറഞ്ഞു ബോട്ടിൽ പോകണമെന്നും പറഞ്ഞിട്ട് അത് ആലോചിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ബോട്ടിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. വീട്ടിലോട്ട് പോവല്ല, പിന്നെയും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെയും കൂടെ ഒക്കെ കവർ ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ.